L D C various, last grade servant, degree level preliminary, L P U P teacher എന്നീ എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള കറണ്ട് അഫയേഴ്സാണ് ഈ ചാനലിലൂടെ പറയുന്നത്. അന്തരിച്ച വാഴേങ്കട വിജയൻ ഏത് മേഖലയിലെ കലാകാരനായിരുന്നു? കഥകളി. കഥകളി ആചാര്യൻ വാഴേങ്കട കുഞ്ചുനായരുടെ പുത്രനാണ് വാഴേങ്കട വിജയൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാൻ ഫ്രാൻസിൽ നടക്കുന്ന ചലച്ചിത്രോത്സവത്തിലെ പിയർ ആഞ്ചിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ലഭിച്ച മലയാളി സന്തോഷ് ശിവൻ. ഛായാഗ്രഹകനും സംവിധായകനുമാണ് സന്തോഷ് ശിവൻ. അന്താരാഷ്ട്ര തലത്തിൽ പ്രഗത്ഭരായ ഛായാഗ്രാഹകർക്ക് നൽകിവരുന്ന പുരസ്കാരമാണ് പിയർ ആഞ്ചിനോ ട്രിബ്യൂട്ട് പുരസ്കാരം. ഒരു ഇന്ത്യക്കാരന് ആദ്യമായാണ് ഈ ബഹുമതി ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് അന്തരിച്ച മുൻ ലോക്സഭാ സ്പീക്കർ മനോഹർ ജോഷി. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് കൊൽക്കത്തയിൽ അന്തരിച്ച തിരക്കഥാകൃത്ത് കൂടിയായ ചലച്ചിത്ര സംവിധായകൻ കുമാർ സാന്നി. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംവിധായകൻ കൂടിയായ അധ്യാപകൻ ഋത്വിക് ഘട്ടിന്റെ പ്രിയശിഷ്യനായിരുന്നു കുമാർ സാന്നി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങളുള്ളത് ഏത് ഭാഷയിലാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്? ഹിന്ദിയിൽ. നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് പത്രങ്ങളാണ് ഹിന്ദിയിൽ പ്രചാരത്തിലുള്ളത്. ഉറുദുവാണ് രണ്ടാം സ്ഥാനത്ത്. അഴിമതി വിരുദ്ധ അന്വേഷണ സംവിധാനമായ ലോക്പാലിന്റെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ടത് ജസ്റ്റിസ് എ എം ഖാൻവിൽക്കർ. മുൻ സുപ്രീം കോടതി ജഡ്ജിയാണ് ഖാൻവിൽക്കർ. രാജ്യത്തെ ആദ്യ ലോക്പാലായ ജസ്റ്റിസ് ചന്ദ്രഘോഷിന്റെ പിൻഗാമിയായാണ് നിയമനം. ചന്ദ്രഘോഷ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ വിരമിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയാറിന് അന്തരിച്ച ഗസൽ ഗായകൻ പങ്കജ് ഉദാസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആദ്യ ഗസൽ ആൽബമായ ആഹട്ട് പുറത്തിറക്കി. സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നിയോജക മണ്ഡലമായി തിരഞ്ഞെടുക്കപ്പെട്ടത് തളിപ്പറമ്പ്. മുഴുവൻ പേരെയും ഡിജിറ്റൽ സാക്ഷരതയുള്ളവരാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഇടം Educational and Digital Awareness Mission പദ്ധതിയിലൂടെയാണ് നേട്ടം കൈവരിച്ചത്. സുഖപ്പെട്ട അർബുദ രോഗം തിരിച്ചുവരുന്നത് മുപ്പത് ശതമാനം വരെ തടയുന്ന ഗുളിക വികസിപ്പിച്ച മുംബൈയിലെ ചികിത്സാലയം ടാറ്റ മെമ്മോറിയൽ സെന്റർ. നൂറ് രൂപയാണ് ഗുളികയുടെ വില.